PittappillilAgencies റിയൽ ഓണം സമ്മാന പദ്ധതിയുടെ വിജയികളെ തെരഞ്ഞെടുത്തു. കൊച്ചിയിൽ നടന്ന ചടങ്ങിൽ ക്രിസ്മസ് ന്യൂ ഇയർ സമ്മാന പദ്ധതിക്കും തുടക്കമായി.
പാലാരിവട്ടം റിനൈ ഹോട്ടലിൽ നടന്ന റിയൽ ഓണം നറുക്കെടുപ്പിൽ വീഗാർഡ് ഗ്രൂപ്പ് ഓഫ് കമ്പനി സ്ഥാപകൻ കൊച്ചൌസേപ്പ് ചിറ്റിലപ്പള്ളി മുഖ്യാതിഥിയായിരുന്നു. പിട്ടാപ്പിള്ളിൽ ഏജൻസീസിന്റെ പുതിയ ക്രിസ്മസ് പുതുവത്സര സമ്മാന പദ്ധതിയായ വിന്റർ വിസിറ്റ് ആൻഡ് വിൻ സ്കീമിന് മാനേജിംഗ് ഡയറക്ടർ പീറ്റർ പോൾ പിട്ടാപ്പിള്ളിൽ തുടക്കം കുറിച്ചു. ചടങ്ങിൽ പിട്ടാപ്പിള്ളിൽ Buy and Fly Europe trip വിജയികൾക്കും റിയൽ ഓണം നറുക്കെടുപ്പിലെ വിജയികൾക്കും സമ്മാനങ്ങൾ കൈമാറി. ടൈറ്റൻ വാച്ചുകളുമായി സഹകരിച്ച് തിരഞ്ഞെടുക്കപ്പെട്ട പിട്ടാപ്പിള്ളിൽ ഷോറൂമുകളിൽ ഷോപ്പ് ഇൻ ഷോപ്പ് സൗകര്യമൊരുക്കുന്ന പദ്ധതിയുടെ പ്രഖ്യാപനവും ചടങ്ങിൽ നടന്നു. സിഇഒ കിരൺ വർഗീസ്, ഡയറക്ടർമാരായ Maria Paul, Ajo Thomas, general manager A J Thankachan, Titan zonal sales manager Haris തുടങ്ങിയവരും ചടങ്ങിൽ പങ്കെടുത്തു. വിന്റർ വിസിറ്റ് ആൻഡ് വിൻ സമ്മാന പദ്ധതിയുടെ ഭാഗമായി ക്രിസ്മസ് ന്യൂ ഇയർ കാലയളവിൽ പിട്ടാപ്പിള്ളിൽ ഏജൻസീസ് ഷോറൂമുകൾ സന്ദർശിക്കുന്നവരിൽ നിന്ന് ആഴ്ചതോറുമുള്ള നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന വിജയികൾക്ക് സമ്മാനങ്ങൾ നൽകും.
രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് തിരുവോണത്തിന് പിട്ടാപ്പിള്ളിൽ ഏജൻസീസ് അനൗൺസ് ചെയ്തിരുന്ന രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഭാഗ്യശാലികളെ തിരഞ്ഞെടുക്കുന്ന ചടങ്ങായിരുന്നു ഇപ്പോൾ ഇവിടെ നടന്നത്. അതോടൊപ്പം ഞങ്ങളുടെ സമ്മർ സ്കീമിൽ വിജയികളായവരെ ഫ്ലൈ ദുബായിൽ യൂറോപ്പിലേക്കുള്ള യാത്ര, അവർക്കുള്ള ടിക്കറ്റും കാര്യങ്ങൾ കൊടുക്കുകയുണ്ടായി. രണ്ടായിരത്തി ഇരുപത്തഞ്ച് സീസണിൽ അടുത്ത സീസണിലേക്കുള്ള പദ്ധതിയും ഇവിടെ ഞങ്ങൾ അനൗൺസ് ചെയ്യുന്നുണ്ട്. ക്രിസ്മസ് ന്യൂ ഇയർ വിൻ്ററിന്, കഴിഞ്ഞ വിൻ്ററിൽ ഞങ്ങൾ ഒരു ടിയാഗോ ഇലക്ട്രിക് കാറാണ് കസ്റ്റമേഴ്സ് സമ്മാനം കൊടുത്തത്. പിട്ടാപ്പിള്ളിൽ ഏജൻസി എന്നും എന്തെങ്കിലും അനൗൺസ് ചെയ്താൽ കൃത്യമായി കസ്റ്റമറിലേക്ക് സത്യസന്ധമായി എത്തിക്കും. ആ വിശ്വാസമാണ് ഇപ്പോഴും പിട്ടാപ്പിള്ളിൽ ഏജൻസിയിൽ ഈ കസ്റ്റമേഴ്സിനെ ആകർഷിക്കുന്നത്. അനൗൺസ് ചെയ്യുന്നത് മാത്രമല്ല, കൊടുക്കുന്ന ഉൽപ്പന്നത്തിൻ്റെ ക്വാളിറ്റി, കൊടുക്കുന്ന സേവനത്തിൻ്റെ ക്വാളിറ്റി, എന്തെങ്കിലും ചെയ്യുന്നത് ജെനുവിനായിട്ടും വളരെ വ്യക്തമായിട്ടും സത്യസന്ധമായിട്ട് ചെയ്യുന്നു.
വിവിധ ബാങ്കുകളും ഫിനാൻസ് കമ്പനികളുമായി സഹകരിച്ച് കസ്റ്റമേഴ്സിന് ഇരുപത്തിയൊന്നായിരം രൂപ വരെയുള്ള ക്യാഷ് ബാക്ക് ഓഫറുകളും ഒരുക്കിയിട്ടുണ്ട്. ലളിതമായ തവണ വ്യവസ്ഥയിൽ ഉൽപ്പന്നങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. മുൻനിര ബ്രാൻഡുകളുടെ ഉൽപ്പന്നങ്ങൾക്ക് ആകർഷകമായ ഇ എം ഐ ഓഫറുകളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. മുപ്പത്തിയാറ് വർഷത്തെ പ്രവർത്തന പാരമ്പര്യമുള്ള പിട്ടാപ്പിള്ളിൽ ഗ്രൂപ്പിന് കേരളത്തിൽ എൺപത്തിനാല് ഷോറൂമുകളാണുള്ളത്. ജീവൻ ന്യൂസ്, കൊച്ചി.